അവരുടെ കരുത്ത് തെളിയിക്കുന്ന ഒരു ചടങ്ങാക്കി മാറ്റി. ഹലോ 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 ഹലോ, കേൾക്കാം. മാവേലിക്കര മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ പുതുപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിച്ച ശേഷം പ്രചരണം തുടങ്ങാനാണ് തീരുമാനം. കോട്ടയം മുൻ DCC പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ ടോമി കല്ലാനി അടക്കമുള്ളവർ അദ്ദേഹത്തോടൊപ്പമുണ്ട്. മുൻ DCC president Joshi Philip
Kerala Kerala കേരള.
ശ്ശെടാ, മുന്നേറല്ലേടാ ഇത്രയും.
എന്തായാലും ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം ചങ്ങനാശ്ശേരി മണ്ഡലത്തിലേക്ക് പോകും. ചങ്ങനാശ്ശേരി മണ്ഡലത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രചരണം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പ്രാർത്ഥിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയത്തിൽ വലിയ തരത്തിലുള്ള ഒരു സഹായവും ഉപദേശവും എല്ലാം തന്നെ ഉമ്മൻചാണ്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. ഗുരുതുല്യനായിട്ട് തന്നെയാണ് ഉമ്മൻചാണ്ടിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കല്ലറയിലെത്തി പ്രാർത്ഥിക്കാൻ എത്തിയിട്ടുള്ള അനുഗ്രഹം വാങ്ങിക്കൊണ്ട് തന്നെ പ്രചരണം തുടങ്ങുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ തന്നെ അദ്ദേഹം മാധ്യമങ്ങളെ കാണും, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കും. ഇന്ന് ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ പര്യടനം നടത്താനാണ് പ്രധാനമായും ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പുതുപ്പള്ളിയിൽ നിന്ന് ഈ എന്നാലും എനിക്ക് മൈക്കിന് അഡ്ജസ്റ്റ് ചെയ്യാൻ
ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ വന്ന് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ച് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടി സാറിനെ മനസ്സിൽ ധ്യാനിക്കാതെ ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ മത്സരിച്ച 9 തെരഞ്ഞെടുപ്പുകളിലും എനിക്ക് താങ്ങായി തണലായി നിന്നതും രാഷ്ട്രീയത്തിൽ ഈ ഒരു പദവികളിൽ ഈ ഒരു സ്ഥാനങ്ങളിലൊക്കെ എത്തുന്നതിന് എന്നെ ആത്മാർത്ഥമായി സഹായിച്ചത് സ്വന്തം മകനെപ്പോലെ അല്ലെങ്കിൽ സ്വന്തം ഒരു അനുജനെ പോലെ സ്നേഹിച്ച വ്യക്തിത്വമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി സാറ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ വളരെയധികം പ്രയാസം തോന്നുന്നു. അദ്ദേഹം ഉള്ളപ്പോൾ ഒരു ധൈര്യമാണ്. ഇവനെ കണ്ടിട്ട് അവൻ ജയിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു, എന്തായാലും ഇവനെ ജയിപ്പിക്കും എന്ന് ഉമ്മൻചാണ്ടി സാറിന് വാക്കുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അന്നത്തെ തെരഞ്ഞെടുപ്പ് ഞാൻ ആകെ ഒരു ഷർട്ടും മുണ്ടും ആയിട്ടാണ് അവിടോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരു നയാ പൈസ എൻ്റെ കയ്യിലില്ല, ഷർട്ടും മുണ്ടും വാങ്ങിക്കാൻ പോലുള്ള പൈസ ഒന്നുമില്ല. പക്ഷേ ആ തെരഞ്ഞെടുപ്പിലെ മുഴുവൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ മുഴുവൻ ആ തെരഞ്ഞെടുപ്പിലെ ചെലവുകളും വഹിച്ചത് ഉമ്മൻചാണ്ടി സാറാണ്. അദ്ദേഹം പലയിടത്തും പോയി തെരഞ്ഞെടുപ്പ് ചെലവിലേക്ക് ആവശ്യമായ പൈസ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഏൽപ്പിച്ച് ഞാൻ തെരഞ്ഞെടുപ്പിന് വേണ്ട എല്ലാ സഹായം ചെയ്തു. ഞാൻ ഒന്നും അറിഞ്ഞില്ല. സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനിങ്ങനെ വോട്ട് പിടിച്ച് പോവുകയും ജീപ്പിൻ്റെ മുകളിൽ നിന്ന് കൈ കാണിച്ച് പോവുകയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് ചെലവായ മുഴുവൻ തുകയും ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് കണ്ടെത്തിയതും ചെലവാക്കിയതും. അതോടൊപ്പം തന്നെ 89 മുതൽ തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എൻ്റെ വിജയത്തിന് വേണ്ടി മണ്ഡലത്തിൽ വന്ന് ക്യാമ്പ് ചെയ്യുകയും നേതാക്കളെ സംസാരിക്കുകയും, ബാലകൃഷ്ണപിള്ള സാറാണ് പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട പ്രമുഖനായ UDF നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ ഇടയ്ക്കിടയ്ക്ക് പരിഭവങ്ങളുണ്ടാവും, പിണക്കങ്ങളുണ്ടാവും. അങ്ങനെ പരിഭവങ്ങളും പിണക്കങ്ങളൊക്കെ മാറ്റി അദ്ദേഹത്തെ സജീവമാക്കുന്നതെല്ലാം ഉമ്മൻചാണ്ടി സാറായിരുന്നു. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വളർച്ചകളും എല്ലാ ഉയർച്ചകൾക്കും കാരണക്കാർ രണ്ടുപേരാണ്, ശ്രീ AK ആന്റണിയും ശ്രീ ഉമ്മൻചാണ്ടിയും. ഇന്നലെ ഞാൻ ശ്രീ AK Antony അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി കണ്ട് തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയും ചെയ്തു.